കുടുംബ പ്രശ്നം പരിഹരിക്കാൻ യുവതിയെ നഗ്നപൂജയ്ക്ക് നിർബന്ധിച്ചു എന്ന പരാതിക്ക് പിന്നാലെ കൂടുതൽ വെളിപ്പെടുത്തലുമായി യുവതി തന്നെ രംഗത്ത് വരികയാണ്. ഭർത്താവിന്റെ ദേഹത്ത് ബാധയുണ്ടെന്നും ഇതൊഴിപ്പിക്കാൻ നഗ്നപൂജയ്ക്ക് സമ്മതിക്കണമെന്നും സുഹൃത്ത് നിർബന്ധിച്ചു എന്നതാണ് വെളിപ്പെടുത്തൽ. ഭർത്താവ് നിരന്തരം ഉപദ്രവിക്കാറുണ്ടായിരുന്നുവെന്നും Kozhikode അടിവാരം സ്വദേശിയായ യുവതി വെളിപ്പെടുത്തുന്നു.
അപ്പൊ ഇയാൾ അത് പറഞ്ഞു. ഞാൻ പറഞ്ഞ ആ ദേഷ്യമാണ്, ഭയങ്കര ദേഷ്യമാണ്, എന്നെ തല്ലുണ്ട് ഒക്കെ. നിങ്ങൾ പറഞ്ഞ സത്യം തന്നെ, എന്താണ് അതിനെന്ന് എനിക്ക് വിശ്വാസമല്ല ഇനി. അപ്പൊ ഇയാൾ എന്നോട് പറഞ്ഞ്, മോളെ ഇതിനൊരു പ്രതിവിധിയേ ഉള്ളൂ. എൻ്റെ അടുത്ത് ഉമ്മ ഉണ്ടോന്ന് ചോദിച്ചില്ലേ. ഞാൻ എൻ്റെ ഉമ്മ എൻ്റെ അടുത്തുണ്ട്, നിങ്ങൾ പറഞ്ഞോളി, സാധാ ഫോണാണ്, കേക്കൂല എന്ന് പറഞ്ഞു. മോളെ അതിന് അന്നെ കൊണ്ടേ ഓനെ രക്ഷിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ ഇത് നിങ്ങളെ മക്കൾക്ക് അത് എൻ്റെ മേത്തുള്ളത് എന്ന് കാക്കനോട് പറഞ്ഞപ്പോ കാക്കനോട് കാ കൊണ്ടുവരാൻ കാരണം എന്താ അറിയോ? എൻ്റെ മക്കൾക്ക്, എൻ്റെ മൂത്ത മോക്ക് അഞ്ച് വയസ്സാകുമ്പോഴേക്ക് ഞാൻ മരിച്ചു പോകുന്നു, അല്ലെങ്കിൽ എൻ്റെ മോൾ അഞ്ച് വയസ്സ് വരെ നല്ലോണം നോക്കണം, എൻ്റെ മോക്ക് എന്തോ പറ്റി പോകുന്നു പറഞ്ഞിട്ടാണ് ഷമീർ കൊണ്ടുവരാൻ കാരണം. അങ്ങനെ ഇയാൾ എന്നോട് നഗ്നപൂജ വേണം. ആദ്യം എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഇയാൾ എന്നോട് പറഞ്ഞു നഗ്നപൂജ എന്ന് വെച്ചാൽ അങ്ങനെ കാണേ. ഞാൻ പറഞ്ഞു അങ്ങനത്തെ പൂജ ഞാനതില് ടെൻഷനായിട്ട് ഇത് മൂപ്പര് കൊണ്ടെടുക്കുന്ന പെണ്ണ് ചെയ്യുന്നതാണെന്ന് ഇയാൾ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആര് ചെയ്യുന്നതാണേലും വേണ്ടിയില്ല, എനിക്ക് ഈ പൂജയ്ക്ക് താല്പര്യമില്ല, തൽക്കാലം നിങ്ങൾ ഫോൺ വെച്ചോളി, ബാക്കി ഷമീറിന് കൊടുത്തോളാം പറഞ്ഞ് ഫോൺ കട്ടാക്കി. ഫോൺ കട്ടാക്കി പിന്നെ ഇയാൾ വിളിച്ചു, നല്ലോണം ഇരുന്ന് ആലോചിച്ചോ, എന്നിട്ട് ഒരു തീരുമാനം എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഇയാളെ കണ്ട സ്വാമിന്നൊന്നും തോന്നൂല, സാധാ ഒരു മനുഷ്യന് പാവം ചങ്ങായിയാണെന്ന് ഞാൻ വിചാരിച്ചത്. പിന്നെ ഇയാള് ഇക്കാക്കനോട് ഞാൻ വന്ന് ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാ അയാളെ കൂട്ടിക്കൊണ്ടുവന്ന് കൂട്ടിക്കൊടുക്കാനാണോ ചോദിച്ചു. അല്ല, സ്വന്തം പെണ്ണുങ്ങളെ വാതിൽ വെക്കാനും പൊരക്ക് വാതിലൊക്കെ വെക്കാൻ പറയുമ്പോ അതിനാണല്ലോ കൂട്ടിക്കൊണ്ടുവരിക. നിങ്ങൾക്ക് ഇനിയല്ലല്ലോ അതിന്റെ റൂമിന്റെ ഉള്ളിൽ ഇനി ഒറ്റക്കല്ലല്ലോ ഞാൻ ഉണ്ടാവും. ഞാൻ പറഞ്ഞേ ഞാൻ ഒറ്റക്കല്ല, നിങ്ങളോട് പറഞ്ഞ ചിലപ്പോ നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും, പക്ഷെ നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവില്ല. ഞാൻ ഒരു തുണിയും കുപ്പായം അല്ലാണ്ട് അതിൻ്റെ ഉള്ളിൽ നിൽക്കണോന്നാണ് അയാൾ പറഞ്ഞതെന്ന് പറഞ്ഞു. ആ സ്പോട്ടിൽ അയാള്.
നയൻതാരയാണ് വിവരങ്ങൾ മാറിച്ചത്. നയൻതാര, ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ്. കേരളത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇത്തരം വാർത്തകളൊക്കെ വരാറുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ യുവതി നമ്മളോട് വെളിപ്പെടുത്തുന്നു? പോലീസിന്റെ അന്വേഷണം ഗൗരവതരമാണോ?
പ്രജീഷ്, യുവതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് മാസം മുമ്പാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. യുവതി പറയുന്നത് യുവതിയും ഭർത്താവും തമ്മിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഭർത്താവ് ചൊല്ലിയാണ് ഇരുവരും തമ്മിൽ പ്രശ്നമുണ്ടായിരുന്നത്. അതിനിടയിലാണ്, അതായത് ഈ യുവതി പറയുന്നത് ഞങ്ങൾ തമ്മിലുള്ള അവർ തമ്മിലുള്ള പ്രശ്നം നാട് മുഴുവൻ അറിയുന്ന ഒരു പ്രശ്നമാണ്. ഈ ഒരു സമയത്താണ് ഭർത്താവ് വീട്ടിൽ പൂജാരി എന്ന് പരിചയപ്പെടുത്തിയ ആളെ വീട്ടിൽ കൊണ്ടുവരുന്നു. പറയുകയാണ്, നിങ്ങളുടെ ഭാര്യയ്ക്ക് ഭാര്യയുടെ ദേഹത്ത് ബാധയുണ്ട്, കുട്ടിക്ക് മൂത്ത കുട്ടിക്ക് അഞ്ച് വയസ്സാവുമ്പോൾ നിങ്ങളുടെ ഭാര്യ മരണപ്പെടും എന്ന തരത്തിൽ സംസാരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. തുടർന്നാണ് വീട്ടിൽ കൊണ്ടുവരുന്നത്. വീട്ടിലെത്തിയതിന് ശേഷം യുവതിയുമായി സംസാരിക്കുന്നു, ദേഹത്ത് ബാധയുണ്ട് എന്ന തരത്തിലൊക്കെ സംസാരിച്ചു. യുവതി പറഞ്ഞു എനിക്ക് അത്തരത്തിലുള്ള പ്രശ്നമൊന്നുമില്ല എന്നാണ് യുവതി പറഞ്ഞിരുന്നത്. അതിനുശേഷം അടുത്ത ദിവസം യുവതിയുടെ നമ്പർ വാങ്ങി വിളിക്കുകയായിരുന്നു. വിളിച്ച് സംസാരിച്ചു. യുവതിയോട് പറഞ്ഞു, യഥാർത്ഥത്തിൽ നിങ്ങളുടെ ദേഹത്തല്ല ബാധ, നിങ്ങളുടെ ഭർത്താവിന്റെ ദേഹത്താണ് ബാധ കയറിയിട്ടുള്ളത്. അത് ബ്രഹ്മരക്ഷസ് എന്നൊരു ബാധയാണ്, അത് ഒഴിപ്പിക്കണം എത്രയും പെട്ടെന്ന്. നാൽപ്പത് ദിവസം നീളുന്ന ഒരു പൂജയുണ്ട്, ആ പൂജയെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഈ യുവതി ചോദിക്കുകയാണ്, എന്താണ് ഈ പൂജ, എനിക്ക് അത്തരത്തിലുള്ള പൂജയൊന്നും ചെയ്യാൻ താല്പര്യമില്ല എന്ന് യുവതിയും പറയുന്നു. തുടർന്ന് പ്രകാശൻ ഇങ്ങനെയാണ് പറഞ്ഞത്, നാൽപ്പത് ദിവസത്തെ പൂജയാണ്, പ്രത്യേക പൂജയാണ്, നഗ്ന നഗ്നത നഗ്ന പൂജയാണ് ചെയ്യേണ്ടത്. അത് എന്താണെന്ന് ചോദിച്ചപ്പോൾ പ്രകാശൻ അത് വിശദീകരിച്ചു എന്നാണ് യുവതി പറയുന്നത്. എനിക്ക് അത്തരത്തിലുള്ള പൂജ ചെയ്യേണ്ട എന്ന് യുവതി തിരിച്ചും പറഞ്ഞു. അങ്ങനെ അത് അത് പറഞ്ഞ് പ്രകാശൻ തിരിച്ചു പോവുകയാണ്. കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, ഭർത്താവ് അടുത്തുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഭർത്താവ് അടുത്തില്ല, ആരാണ് അടുത്തുള്ളത് എന്ന് പ്രകാശൻ ചോദിച്ചിരുന്നു ഈ ഒരു സംഭവം പറയുമ്പോൾ.
ശരി
അങ്ങനെയാണ് പ്രശ്നമുള്ളത്. എന്തായാലും താമരശ്ശേരി പോലീസ് സംഭവത്തിൽ രണ്ടുപേരെയും Arrest ചെയ്തിട്ടുണ്ട്, കോടതി റിമാൻഡ് ചെയ്തിട്ടുമുണ്ട്.
ശരി, നയൻതാരയാണ് ആ വിവരങ്ങൾ നൽകിയത്.